കഴിഞ്ഞ ദിവസമായിരുന്നു സാന്ത്വനം സീരിയൽ സംവിധായകന്റെ ഭാര്യ രോണു ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയത്. ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പേര് വെളിപ്പെടുത്തിക്കൊണ്ടായിരുന്നു രോണു എത്തിയത്. മറ്റാരുടെയുമല്ല, മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാനമ്പാടി എന്ന സീരിയലിൽ അഭിനയിച്ച പപ്പി എന്ന സുചിത്ര നായരുടെ പേരാണ് രോണു പരാമർശിച്ചത്. തന്റെ കുടുംബവും അതുപോലെ തന്നെ മനസമാധാനവും നഷ്ടപ്പെടുത്തിയ ഒരു നടിയാണ് സുചിത്ര എന്നാണ് രോണു പറഞ്ഞത്. ഞാനും ആദിത്യനും സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു സുചിത്ര നായരും ആദിത്യനും തമ്മിലുള്ള ബന്ധമാണ് നമുക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാക്കിയത് എന്നാണ് രോണു പറഞ്ഞത്. ഇതിന്റെ പേരിൽ താനും ഭർത്താവും വേർപിരിഞ്ഞൊക്കെ താമസിച്ചിട്ടുണ്ട് എന്നും രേണു പറയുന്നു. എന്നാൽ രോണുവിന്റെ ഈയൊരു വെളിപ്പെടുത്തലിന് പിന്നാലെ തന്നെ വീഡിയോയ്ക്ക് താഴെ നിരവധി മോശം കമൻറ്റുകളാണ് സുചിത്രയ്ക്കു നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സീരിയൽ താരം സുചിത്ര. പൊതുവെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പ്രതികരിക്കാത്ത നടി തന്റെ സ്റ്റോറിയിലൂടെയാണ് പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തിയിരുന്നത്. തെറ്റു ചെയ്തിട്ടില്ലെന്ന് പൂർണ്ണമായ ബോധ്യം അവനവനുണ്ടെങ്കിൽ ആരെയും ഒന്നും ഭയപ്പെടേണ്ടതും ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് സുചിത്ര പറയുന്നത്. കാലാകാലങ്ങളിൽ നിരപരാധിത്വം തെളിയിച്ചു വരും. പഴയതൊക്കെ ഓർക്കുന്ന നിമിഷം എല്ലാവർക്കും ഒരു ദിവസം വരും. അതുവരെയുള്ളൂ ഇപ്പോൾ കാണിക്കുന്ന അവരുടെ സന്തോഷമെന്നാണ് സുചിത്ര തന്റെ സ്റ്റോറിയിലൂടെ പങ്കിട്ടത്. രോണുവും ആദിത്യനും തമ്മിൽ പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. പ്രണയിച്ച് വിവാഹം കഴിച്ചത് കൊണ്ട് തന്നെ മറ്റൊരു പെണ്ണ് തന്റെ ഭർത്താവുമായി അടുക്കുന്നത് അത്ര സഹിക്കില്ല. ഇത്തരത്തിലുള്ള കമൻറ്റുകളാണ് ആ ഒരു വീഡിയോയ്ക്ക് താഴെ രോണുവിനെ പിന്തുണച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായമെന്ന് മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യൂ.